ഇന്ന് തൃശ്ശൂർ പൂരം തന്നെ ഇവിടെ നടക്കും.
തൃശ്ശൂർ പൂരം നടത്താൻ
പൂരം നടത്തും. അതിനുള്ള ഒരുക്കാണ് നമ്മുടെ കംപ്ലീറ്റ് ടീം സന്നാഹം. ഇന്ന് വെടിക്കെട്ടാണ്, വെടിക്കെട്ട്. ഇന്ന് കപ്പും കൊണ്ട് പോകാനുള്ള ആരവത്തിലും ആവേശത്തിലാണ്.
മലപ്പുറം പവലിയൻ പൊളിയല്ലേ? റെഡിയല്ലേ? ഇതാരാ? ഏ? രണ്ട് ഗോൾ അടിച്ചാണ്. ഇവൻ എത്ര ഗോൾ അടിച്ചിട്ടുണ്ട്? അതാ, അത് ശരി. എത്ര ഗോളിന് ജയിക്കോ? എത്ര എണ്ണത്തിന്? രണ്ടെണ്ണത്തിന്. രണ്ടെണ്ണത്തിന് ജയിക്കുന്ന അവനും പറയണേ.
കലിപ്പിലാണ് ഞങ്ങൾ പയ്യന്മാര്, കലിപ്പിലാണ്. അടിക്കും ഞങ്ങൾ.
അതാ.
അടിച്ച് മിന്നും.
ഇത് കംപ്ലീറ്റ് മലപ്പുറമാണോ? മലപ്പുറം. അതെ. ഏ? അതെ, അത് ശരി.
വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മെട്രോ കയറിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഫസ്റ്റ് ആദ്യമായിട്ട് കയറിയാണ് പിന്നെ. അപ്പോൾ എത്ര വർഷമായി? 2 വർഷത്തിന് ശേഷം വീണ്ടും മെട്രോയിൽ കയറിയിരിക്കുകയാണ്. നമ്മളെ മലപ്പുറത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും കളി കാണാൻ പോയൊക്കെ. 2 വർഷം മുന്നുള്ള മെട്രോ കാർഡിനാണ് പോക്കറ്റിൽ കിടന്നിരുന്നത്. സ്കാൻ ചെയ്തപ്പോൾ ഡോർ ഓപ്പണായി. അന്നത്തെ ബാലൻസ് എന്താ ചില്ലറയിൽ കിടക്കുന്നുണ്ട്. ട്രെയിൻ ഇതാ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. കോർണീഷ് സ്റ്റേഷനിലാണ് ഞാൻ ഇറങ്ങിയത്. ഖത്തർ സ്പോർട്സ് ക്ലബിലാണ് കളി നടക്കുന്നത്. പുറത്തിറങ്ങിയപ്പോഴേ ഒരു കാഴ്ച ദേ കണ്ടോ, അടിപൊളി കാഴ്ച, നല്ല ഭംഗിയുണ്ട് കാണാൻ. മറ്റൊന്നുമല്ല, ഞാൻ വിചാരിച്ചു ചന്ദ്രന് ഭൂമിയിലോട്ട് ഇറങ്ങി വരികയാണോ, അത്രയും താഴെ വലിയ ചന്ദ്രൻ പോലെ തന്നെ ഒരു ലൈറ്റ്, ഒരു ബോള്, വേറെ ഒന്നുമില്ല അതിൻ്റെ ചുറ്റുവട്ടത്ത്. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടക്കാണ്ട് കേട്ടോ സ്റ്റേഡിയത്തിലേക്ക്. കളി തുടങ്ങി രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ മലപ്പുറം ഒരു ഗോൾ അടിച്ചിട്ടാ. കളി 5 മിനിറ്റ് ആഡ് ഓൺ ടൈമിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ.
റഫീഖ് നല്ലൊരു പന്ത് സ്ക്വയർ പാസ് ആക്കി മാറ്റുന്നു.
4 ഗോളിന്റെ വിജയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
KMCC Malappuram അവരുടെ റിക്കവറിയാണ്. വീണ്ടും ഒരു ബ്രേക്ക് ത്രൂ അവസരമാണ്. വീണ്ടും അവരുടെ അഞ്ചാം ഗോൾ കണ്ടെത്താനുള്ള ഒരു നല്ല ശ്രമത്തിനിടയിലാണ് എന്തായാലും KMCC Malappuram once again.
മലപ്പുറത്തുകാരൊക്കെ ഇങ്ങനെ അടിച്ച് കസർത്തി ഇങ്ങനെ നിൽക്കട്ടാ.
Oh, that's an excellent goal.
oh my God, അഞ്ചാം ഗോളും കൂടി നേടിയിരിക്കട്ടോ സുഹൃത്തുക്കളെ, മലപ്പുറം 5 ഗോള്.
ഒന്നാം തരമായ മറ്റൊരു ഗോൾ കൂടി കണ്ടെത്തിക്കൊണ്ട് TJSB തൃശൂരിന്റെ പെട്ടിയിലെ അവസാന ആണി കൂടി അടിച്ചുകൊണ്ട് it's KMCC Malappuram.
ഒരു ഗോൾ കൂടി ഇഞ്ചുറി ടൈമിൽ
കിഫിന്റെ ചരിത്രത്തിലെ ഫൈനലിലെ ഏറ്റവും വലിയ സ്കോറിൽ മറുപടിയില്ലാത്ത 5 ഗോളിനെ നമ്മുടെ മലപ്പുറം അടിച്ചാണ്ട് കസർത്തിട്ടാ മക്കളെ.
എത്തുകയാണ് വീണ്ടും Sports club സ്റ്റേഡിയത്തിൽ മധുര മനോഹര പ്രതികാരം വീണ്ടും ഇവിടെ കൃത്യമായി എഴുതി ചേർക്കുകയാണ് KMCC Malappuram.
നിൽക്കുകയാണ് KMCC Malappuram.
November 1-ാം തീയതി TJSB വിജയിച്ച ആ ഒരു മത്സരത്തിന് കൃത്യമായ പ്രതികാരം, അതും ഫൈനൽ മത്സരത്തിൽ മനോഹരമായി 5 ഗോളുകളുടെ മികച്ച വിജയം. ഇതിലും അധികമായി എന്തു വേണം നമുക്ക് ആഘോഷിക്കാൻ?
നല്ല കളികളായിരുന്നു, നല്ല ഫൈനൽ ആയിരുന്നു. നിർഭാഗ്യവശാൽ കളി തീർന്നിട്ടില്ല, പക്ഷേ എങ്കിലും കളി തീർന്നു.
ഇപ്പൊ തീർന്നു.
Congratulation Malappuram.
അയ്യോ.
We will keep on spirit.
19 December 8-ാം തീയതി KMCC cup ഉയർത്തിയെങ്കിൽ ഇതാ 2014 ഡിസംബർ 13-ാം തീയതി 5 ഗോളിന് തൃശ്ശൂരിനെ മലർത്തി അടിച്ചിരിക്കുന്നു, മലർത്തി അടിച്ചിരിക്കുന്നു.
അന്ന് ഇതേ തൃശ്ശൂർ ദോഹ സ്റ്റേഡിയത്തിൽ പൊട്ടിച്ച്. അതിനുശേഷം കൊറോണ കളി ഉണ്ടായില്ല. പിന്നെ നമ്മൾ രണ്ടാമത് വന്നത് എപ്പോഴാണ്? ഇപ്പോൾ ഈ സമയത്താണ്. അതിന് 5 കൊല്ലം കഴിഞ്ഞ് 2024 ആകുമ്പോൾ 5 കൊല്ലം 5 ഗോൾ.
ആരാണ് സേഫ്? എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അന്ന് അറിയില്ലായിരുന്നു. 2 വർഷം മുന്നേ. സുഹൃത്തുക്കളെ, ആ സേഫാണിത്. മീഡിയ വണ്ണിലെ റിപ്പോർട്ടർ സേഫു. കാരത്തൂര് ടീനേജർ ISL Kerala ബ്ലാസ്റ്റേഴ്സിലൊക്കെ കളിക്കുന്നതാണ്. സത്യം പറയാലോ, പക അത് വീട്ടാനുള്ളതാണ് പറഞ്ഞ മാതിരി 5-0ക്കാണ് കൊടുത്തത്. ഒന്നല്ല, ബസ് മാഫി വാഹദ് ഹംസ ഹംസ ഹം ഹം ഹംസ 5 ഗോള് മലപ്പുറം അടിച്ചങ്ങട് കസർത്തി. അതായത് ഒരുപാട് കാലത്തൊരു പക ഉണ്ടായിരുന്നു. മുത്തുമണിയെ നമ്മളെ നാട്ടുകാരനാട്ടോ അവന്. എന്നാ പോവാ, എന്നാ പോവും. എന്താ നമ്മളെ പ്രേക്ഷകരോടൊക്കെ ഒന്ന് പറയാനുള്ളത്? എന്തെങ്കിലും ഒന്ന് പറയേ. നമ്മളെ കാർത്തുകാരോട് പറയേ, കാർത്തുകാരോട് പറയാ. Number 1.
പ്രിയമുള്ളവരെ, 2024 കിഫ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുള്ള വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ വീഡിയോയുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. Especially Qatar Manjappada, Malappuram versus Thrissur. Final score was Malappuram 5, Thrissur 0. അപ്പൊ ശരി എന്നാ പോട്ടെ, ബൈ.